ദൈവ തിരുനാമത്തിന് ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. നാം ദൈവകൃപയാൽ ഒരു ദിവസം കൂടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താൻ ലഭിച്ചതിനായി ദൈവത്തെ സ്തുതിക്കാം. കൃപയാൽ 25-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൂടെയിരുന്ന് നമുക്കാവശ്യമായിരിക്കുന്ന ചിന്തകളും ധ്യാനങ്ങളും ഈ സങ്കീർത്തനം നമുക്ക് വിവരിച്ച് തരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമുക്ക് ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കാം. ഇതും ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം തന്നെയാണ്. വഴി കാട്ടുന്നതിനും വഴികളിൽ കാക്കേണ്ടതിനുമായിട്ടുള്ളൊരു പ്രാർത്ഥന വേണമെങ്കിൽ നമുക്കത് ഹെഡിങ് കൊടുക്കാൻ സാധിക്കും. A prayer for guidance and guard. വഴി കാട്ടണമേ, വഴി നടത്തണമേ. കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളെല്ലാം പാതകൾ, നിൻ്റെ വഴികൾ എന്നുള്ളതൊക്കെയാണ്. അവിടെ നടത്തണമേ, പരിപാലിക്കണമേ, അങ്ങനെയുള്ള പ്രാർത്ഥനകൾ വാക്കുകളാണ് കൂടുതലും അവിടെ വരുന്നത്. ഒന്ന് ഏറ്റവും മനോഹരമായൊരു വാക്യമാണ് ആദ്യത്തെ ഇതിൽ തന്നെ. അവന് ആ ഒരു ഇതിൽ തന്നെ എത്ര മനോഹരമാണത്. നമ്മുടെ ഹോൾ ലൈഫ്സ്, മുഴുവൻ ജീവിതത്തിൻ്റെയും ഏറ്റവും കാതലായിരിക്കേണ്ട ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ പറയാം, യഹോവേ നിങ്കിലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു. എത്ര മനോഹരമാണത്. ഈ ലോകത്തോട് പറ്റിച്ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തിൽ വ്യാപൃതമായി ഇരുന്ന ഒരനുഭവത്തിൽ, ജീവിത തിരക്കുകളിലൊക്കെ വ്യാപൃതമായൊരു അനുഭവത്തിലും ദൈവസാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ട്. ഇവിടെ ആ ഒരു പേഴ്സണൽ ഇൻറ്റിമസിക്ക് വേണ്ടി ഇവിടെ സങ്കീർത്തക്കാരൻ ദൈവത്തിലേക്ക് മനസ്സുയർത്തുകയാണ്. മറ്റുള്ളതെല്ലാം മനസ്സ് വിടർത്തി ഭൗമിക കാര്യങ്ങളിൽ നിന്നെല്ലാം അകന്ന്, അത് ശരീരത്തിൻ്റെ പോസ്റ്ററല്ല, അത് ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ ഭാവമാണത്. പ്രെയർ, അതിന് ഇന്ന സ്ഥലമൊന്നുമില്ല, ഇന്ന സമയമൊന്നുമില്ല. ഏതൊരു സമയത്തും എവിടെ വെച്ചും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ആത്മീയതയുടെ ഉൾക്കാഴ്ച ലഭിക്കാത്ത അന്ധതയിൽ നടക്കുന്ന ജനം അത് ചില സ്ഥലങ്ങളിൽ ദൈവത്തെ തേടി പോകുന്നു. കർത്താവ് തന്നെ പറയുന്നുണ്ട്, മരുഭൂമി എന്ന് പറഞ്ഞാൽ ചെല്ലരുത്, അറകളെന്ന് പറഞ്ഞാൽ ചെല്ലരുതെന്ന് പറയുന്നുണ്ട്. കാരണം ദൈവം അവിടെയും ഇവിടെയും എവിടെയും ഒന്നുമല്ല. ദൈവ സാന്നിധ്യം നമ്മൾ യാചിക്കുന്നിടത്ത്, നമ്മൾ നിൽക്കുന്നിടത്ത്, എവിടെയും ഭൂമി മുഴുവനും ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവത്തിൻ്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന ഇടത്ത് അതൊരു പ്രെയർ റൂമാണ്, അതൊരു മന്ദിരമാണ്. നമ്മളാണ് ദൈവത്തിൻ്റെ മന്ദിരങ്ങൾ. നമ്മളിലാണ് ഈ പ്രാർത്ഥനയും സ്തുതിയും എല്ലാം നിറയുന്നത്, നടക്കുന്നത്. ഇവിടെ സങ്കീർത്തകൻ ദൈവത്തിലേക്ക് മനസ്സുയർത്തുകയാണ്.
അത് ഇന്ന സ്ഥലത്ത് പോയാലേ, അങ്ങനെയൊന്നുമില്ല. എവിടെയാണെങ്കിലും കാരണം ദാവീദൊക്കെ അതെല്ലാം പ്രതികൂലങ്ങളിൽ കൂടെ കടന്നുപോയി, അതെല്ലാം വഴികൾ കൂടെ, അവിടെയെല്ലാം എവിടെയൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ ഇതിലൊക്കെ ഓരോ പ്രതിസന്ധികൾക്ക് വരുമ്പോൾ മനസ്സുയർത്തുന്ന ഒരു മനോഭാവം, അത് വളരെ മനോഹരമാണ്. നമ്മളെപ്പോഴും ഓർത്തിരിക്കണം അത്. ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. ഇതെല്ലാം നന്മകളാണ് ദൈവം നമുക്ക് തരുന്നത്. നമ്മുടെ ആശങ്കകൾ, നമ്മുടെ ആകുലങ്ങളെല്ലാം മാറുന്നു. ഒരു സൂര്യോദയത്തെങ്കിൽ ഈ മഞ്ഞൊക്കെ മാറി ഉരുകിപ്പോകുന്നത് പോലെ നമ്മുടെ എല്ലാ ആശങ്കകളും ആകുലങ്ങളും എല്ലാം അകന്നകന്ന് നമുക്ക് വളരെ മനോഹരമായ സമാധാനവും ശാന്തിയും ദിശയറിയുന്ന ഒരു നല്ല ഒരു കപ്പൽ യാത്ര പോലെ അല്ലേ, വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന ശാന്തമായ ശാന്ത തുറമുഖത്തെ എടുക്കുന്ന ഒരു കാംനെസ്, അതൊക്കെയാണ് നമുക്കത് കിട്ടുന്നത്. എന്നിട്ട് അടുത്ത വാക്യം പറയുക, എൻ്റെ ദൈവമേ നിന്നെ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. അപ്പോൾ ദൈവത്തോട് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മനസ്സുയർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സുകൊണ്ട് സംസാരിക്കുകയാണ്. എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. തുടർന്നൊരു ഡെഫിനേഷൻ, രണ്ട് ഡെഫിനേഷൻ പറയാം. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തന് ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. അടുത്ത് പ്രാർത്ഥിക്കുക, യഹോവേ നിൻ്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിൻ്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ, നിൻ്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ. വളരെ മനോഹരമാണ് അതല്ലേ വാക്കുകൾ. നിൻ്റെ വഴികൾ എന്നെ അറിയിക്കണം, നിൻ്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണം, നിൻ്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ. അടുത്ത വാക്യം, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ. ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഈ വാക്യം നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കോറിയിടണം. ഹൃദയത്തിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കണം ഓരോ ദിവസവും. എന്താണ്? നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസം മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. ഓരോ ദിവസം എഴുന്നേറ്റുകൊണ്ട് നമ്മൾ ഹൃദയത്തിലെ, നമ്മുടെ മനസ്സിലല്ലേ നമ്മൾ പ്രാർത്ഥിക്കണം, ദിവസം മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു കർത്താവേ. അതുകൊണ്ട് യഹോവേ നിൻ്റെ കരുണയെയും ഓർക്കണമേ. അപ്പോൾ പണ്ട് പണ്ടേയുള്ളവയിൽ എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. യഹോവേ നിൻ്റെ കൃപപ്രകാരം നിൻ്റെ ദയനിമിത്തം എന്നെ ഓർക്കണമേ. യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു, അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. അപ്പോൾ വഴി തെറ്റിപ്പോകാവുന്ന ഈ ജീവിതത്തിൽ നമ്മളെപ്പോഴും ദൈവത്തിങ്കിലേക്ക് ഗൈഡൻസിന് വേണ്ടി നോക്കുമ്പോൾ, ഇന്നൊക്കെ ഈ ഗൂഗിൾ മാപ്പ് എന്നൊക്കെ പറയാം, GPS സൗകര്യം എന്നൊക്കെ പറയാം അല്ലേ, വാഹനങ്ങളിലൊക്കെ ഉണ്ട്. അത് വഴി ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെ എത്ര മനോഹരമാണ് നമ്മുടെ ഹൃദയത്തിൽ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാർഗനിർദ്ദേശം തന്നുകൊണ്ടേയിരിക്കുമെന്ന് പറയുമ്പോൾ it's possible. ഈ ഗൂഗിൾ മാപ്പ് ഇതെല്ലാം കുറേ നാളുകൾക്ക് ഇതൊക്കെ പറഞ്ഞാൽ വിഡ്ഢിത്തമാണെന്ന് പറയും, അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയും. കാരണം ഇന്നിപ്പോഴത്തെ കണ്ടുപിടുത്തങ്ങൾ പലതും അന്ന് അസാധ്യമെന്നാണ് പറഞ്ഞിരുന്നത്, ഒരിക്കലും സാധിക്കുകയില്ല എന്ന്. വിദൂരത്തിലുള്ളവരെ കണ്ടുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ കുറേ വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയാൽ തന്നെ അതൊക്കെ അപ്രാപ്യമായിരുന്നു, അതൊക്കെ അവിശ്വസനീയമായിരുന്നു. പക്ഷെ ഇന്നെല്ലാം വിശ്വസനീയമാകും വണ്ണം അത് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. അന്ത്യകാലം അടുക്കുമ്പോൾ മനുഷ്യന് ജ്ഞാനം വർദ്ധിക്കുമെന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ജ്ഞാനം വർദ്ധിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു പദ്ധതി തന്നെയാണത്. ഇവിടെ പറയുകയാണ്, ദൈവത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ പാതകളെല്ലാം അവൻ ശരിയാക്കുകയാണ്. ഇനി അവിടെ 9-ാമത്തെ വാക്യം, സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. God teaches his ways to the meek. സൗമ്യതയുള്ളവർക്ക്, സൗമ്യതയോടെ, തിരക്ക്, ആ ഒരു ശാന്തതയോടെ, അങ്ങനെയുള്ളവർക്കാണ് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നത്. യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയയും സത്യവുമാകുന്നു. ദൈവത്തിൻ്റെ വഴികളെല്ലാം നല്ലതാണ്. യഹോവേ, എൻ്റെ അകൃത്യം വലിയത്, നിൻ്റെ നാമനിമിത്തം അത് ക്ഷമിക്കണമേ. ഇവിടെ ബാല്യത്തിലെ പാപങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇതൊരു മിഡിൽ അതായത് ജീവിതത്തിൻ്റെ മറ്റു വേറൊരു ബാല്യത്തിലെ പാപങ്ങളെ ലംഘനങ്ങളൊന്നും ഓർക്കരുതേ എന്ന് പൂർവ്വകാലങ്ങളെ ഓർക്കുകയാണ്. എന്നിട്ട് അതിനൊക്കെ വേണ്ടി ക്ഷമയാചിക്കുകയാണ്. ഇവിടെ പിന്നെയും പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അകൃത്യം വലിയത്, നിൻ്റെ നാമനിമിത്തം അത് ക്ഷമിക്കണമേ, പാപക്ഷമയ്ക്ക് വേണ്ടി. ഇനി 12-ാമത്തെ വാക്യവും നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരിതാണ്. യഹോവ ഭക്തനായ പുരുഷനാര്, അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി താനവന് കാണിച്ചു കൊടുക്കും. ദൈവം അത് നമുക്ക് കാണിച്ചു തരും, തൻ്റെ വഴികൾ നമുക്ക് മനസ്സിലാക്കി തരും. അവൻ സുഖത്തോടെ വസിക്കും, അവൻ്റെ സന്തതി ദേശത്തെ അവകാശമാക്കും. 14-ാമത്തെ വാക്യം വളരെ മനോഹരമാണ്. യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും, അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു. സഹിത്വം, ദൈവത്തിൻ്റെ സഹിത്വം, സാന്നിധ്യം, അത് യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്ന്. നോക്കിയേ, ദൈവം കൂടെയുള്ള ജീവിതം അതിലെത്ര സവിശേഷമായതല്ലേ. ലോകത്തിലൊരു ഉന്നതനായ ഒരു വ്യക്തി നമ്മളോട് കൂടെ, അല്ലെങ്കിൽ നമ്മളെ ഫോൺ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളവരോടുകൂടി സഞ്ചരിക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്ര. എന്നാൽ ഉന്നതനായ അത്യുന്നതനായ ദൈവം നമ്മുടെ സങ്കേതമായി നമ്മോട് കൂടെയുള്ളത്, സഹിത്വമായി നമ്മളോട് കൂടെ, എത്ര ശ്രേഷ്ഠമാണത്. ഇതൊക്കെ തിരിച്ചറിയുമ്പോഴാണ് ഭക്തിയുടെ ഭക്തിമാർഗം എന്ന് പറയുന്നത്. അതായത് യഹോവ ഭക്തി എത്ര മനോഹരമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കർത്താവ് നമ്മളോട് കൂടെയുണ്ടെന്നുള്ള ചിന്ത എപ്പോഴും നമ്മളെ ഭരിക്കട്ടെ. ആര് നമ്മോട് കൂടെ ഇല്ലെങ്കിലും കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. യഹോവയുടെ സഖത്ത്. എന്നിട്ട് അവിടെ പറയുകയാണ് 15-ാമത്തെ വാക്യം, എൻ്റെ കണ്ണെപ്പോഴും നിങ്കിലേക്കാകുന്നു, യഹോവെങ്കിലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. കണ്ണും കാലും രണ്ടും പ്രത്യേകതയാണ്. കാണുന്ന കാഴ്ചയ്ക്കൊത്തവണ്ണമാണ് നമ്മുടെ കാലുകൾ ചലിക്കുന്നത്. കാഴ്ച വികലമായാൽ കാലടികൾ തെറ്റിപ്പോകും. കാഴ്ച മങ്ങിയാൽ കാലടികൾ തെറ്റിലേക്ക് അകന്നു പോകും. അന്ധകാരത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പ്രകാശമില്ലാത്ത സ്ഥലം കണ്ണുകൾ മങ്ങിയാൽ അവിടെ കാലുകൾ പതറിപ്പോകും. ഇവിടെ കണ്ണ് ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ കാലുകൾ ശരിയായ പാതയിൽ നടക്കുകയാണ്. കണ്ണും കാലും എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. കണ്ണെപ്പോഴും യഹോവെങ്കിലേക്കാകുന്നു, എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും ദൈവം. എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ ഏകാഗിയും അരിഷ്ടനുമാകുന്നു, എനിക്ക് മനപ്പീഡകൾ വർദ്ധിച്ചിരിക്കുന്നു, എൻ്റെ സങ്കടങ്ങൾ നിന്നെ വിടുവിക്കണമേ, എൻ്റെ അരിഷ്ടതയും അതിവേദനയും നോക്കണമേ, എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കണമേ.
അവിടെ എല്ലാം ഡെലിവറൻസ്, പ്രെയർ ഫോർ ഡെലിവറൻസ് പ്രാർത്ഥിക്കുകയാണ്. വിടുതലിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന. എൻ്റെ സകല പാപങ്ങൾ ക്ഷമിക്കണം, അരിഷ്ടതയും അതിവേദനയും നോക്കണം. ഏകാന്തത, അരിഷ്ടത, മനപ്പീഡകൾ, സങ്കടങ്ങൾ, ഇതെല്ലാം അവിടെ ചേർന്ന് വരിക. അതെല്ലാം നോക്കണമേ, ക്ഷമിക്കണമേ പറയുക. എൻ്റെ ശത്രുക്കളെ നോക്കണമേ, അവർ പെരുകിയിരിക്കുന്നു, അവർ കഠിന ദ്വേഷത്തോടെ എന്നെ ദ്വേഷിക്കുന്നു. അതൊക്കെ ഭയങ്കര ഒരു ട്രാജഡി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ശത്രുക്കൾ കഠിന ദ്വേഷത്തോടെ ദ്വേഷിക്കുകയാണ്. ദാവീദിന് ആ പ്രതിസന്ധി കൂടെ കടന്നു. പക്ഷേ അവിടെ ദൈവസഹിത്വം, എൻ്റെ പ്രാണനെ കാത്തെന്നെ വിടുവിക്കണമേ, നിന്നെ ശരണമാക്കിയിരിക്കിയാൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ. എൻ്റെ പ്രാണനെ, my soul, എൻ്റെ പ്രാണനെ കാത്ത് എന്നെ വിടുവിക്കണമേ, നിന്നെ ശരണമാക്കിയിരിക്കിയാൽ ഞാൻ ലജ്ജിച്ചു പോകരുതേ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കലും അഷൈംഡ്, ഷെയിംഫുൾ ആകാനായിട്ട് ദൈവം സമ്മതിക്കുകയില്ല. ഇവിടെ തുടർന്ന് പറയുകയാണ്, നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ. ഇൻറ്റഗ്രിറ്റി ആൻഡ് അപ്രൈറ്റസ്നെസ് വേണമെങ്കിൽ പറയാം. നിഷ്കളങ്കതയും നേരും, അതെപ്പോഴും നമുക്ക് കൈമുതലായിരിക്കണം. കളങ്കമറ്റൊരു ഹൃദയം, നിർമ്മലതയോടെ ഉള്ളൊരു നേരുള്ള ഒരു മനസ്സ്, നേരുള്ളൊരു ഹൃദയം. അവിടെ ദൈവം നമ്മോട് കൂടെ ഇരിക്കുകയാണ് അവിടെ എപ്പോഴും. നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ, ഞാൻ നിങ്കൽ പ്രത്യാശ വച്ചിരിക്കുന്നുവല്ലോ. ദൈവമേ, ഇസ്രായേലിനെ അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വീണ്ടെടുക്കണമേ. ഇവിടെ ഓർക്കേണ്ട ഒരു ചില കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. ദൈവത്തിങ്കിലേക്ക് മനസ്സുയർത്തണം. ഒന്നാമത്തെ വാക്യത്തിൽ കണ്ടു, അഞ്ചാമത്തെ വാക്യത്തിൽ കണ്ടു. നമ്മളെപ്പോഴെന്നും ഓർക്കേണ്ടതാണ്, ഈ പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ ദൈവമേ, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. ഓരോ ദിവസവും ഇത് നമുക്ക് ചിന്തിക്കാം. ദിവസം മുഴുവൻ, the full day, whole day, കർത്താവേ ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നതാണ് സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്ന ദൈവം. തുടർന്ന് പറയുക 12-ാമത്തെ വാക്യത്തിൽ, യഹോഭക്തനായ പുരുഷനാൽ അവൻ തിരഞ്ഞെടുക്കുന്ന വഴി അവൻ കാണിച്ചു കൊടുക്കും. പഠിപ്പിച്ചു കൊടുക്കുന്ന ദൈവം, വഴി കാണിച്ചു കൊടുക്കുന്ന ദൈവം, വഴിയിൽ നടത്തുന്നതായ ദൈവം. പിന്നെ പറയുക, യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ദൈവം വാഗ്ദത്തം തരികയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? എൻ്റെ കണ്ണ് എപ്പോഴും നിങ്ങളിലേക്കാണോ. ഡയറക്ഷൻ അല്ലേ? ഈ ഇതിലൊക്കെ ഇതൊക്കെ നടക്കുമ്പോൾ ഒരു ഡയറക്റ്റ് ചെയ്യുന്ന ആളുണ്ടെങ്കിൽ അയാളിലേക്ക് എപ്പോഴും നിർദ്ദേശത്തിന് വേണ്ടി കാത്തു നിൽക്കും. വർക്കേഴ്സൊക്കെ അവർ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കിട്ടാൻ വേണ്ടി, ഉന്നത അധികാരികളുടെ നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ പോലെ, ജോലി ചെയ്യുന്നവരെ പോലെ നമ്മളെപ്പോഴും ദൈവത്തിങ്കിലേക്ക് നമ്മുടെ കണ്ണ് നോക്കിക്കൊണ്ടിരിക്കണം. ദൈവം എന്ത് പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിൻ്റെ ഹിതം, ദൈവം എന്ത് പറയുന്നു എന്ന് നമ്മുടെ കണ്ണുകളെപ്പോഴും ദൈവത്തിങ്കിലേക്ക് നോക്കണം. അപ്പോൾ നമ്മുടെ കാലുകളെ ദൈവം തിന്മകളിൽ നിന്നും ദൈവഹിതമില്ലാത്തതെല്ലാം വിടുവിക്കുമെന്നാണ് പറയുന്നത്. പിന്നീട് ഏതെല്ലാം പ്രതിസന്ധികൾ പ്രതികൂലങ്ങൾ വന്നാൽ, ഏകാന്തത, അരിഷ്ടത, മനപ്പീടുകൾ, സങ്കടങ്ങൾ, ഇതെല്ലാം വന്നാലും ദൈവത്തിങ്കിൽ അതിനൊക്കെ ദൈവത്തിങ്കിൽ സൊല്യൂഷനുണ്ട്. അവസാനം പറയുക, നിന്നെ ഞാൻ ശരണമാക്കുന്നു, അതുകൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. പിന്നെ പറയാം, നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ, ഞാൻ നിങ്ങൾ പ്രത്യാശ വച്ചിരിക്കുന്നു. നിഷ്കളങ്കത, നേര്, അത് നമുക്കൊരു വലിയൊരു ധൈര്യമാണത്. ഞാൻ ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷിയുള്ളവനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. കുറ്റമറ്റ ഒരു മനസാക്ഷി, എപ്പോഴും പ്യുവറായിട്ടുള്ളൊരു ഹാർട്ട്, ആരോടും വൈരാഗ്യമില്ലാതെ, ആർക്കും ചതിവ് ചെയ്യാതെ, ആർക്കും ദോഷം വരുത്താതെ ഇരിക്കുന്ന ഹൃദയം, അത് മനോഹരമാണ്. അത് അവിടെ വലിയ ശാന്തതയായിരിക്കും. അവിടെ എപ്പോഴും ഈ നമ്മളുണ്ടല്ലോ ഈ എന്നാ ഈ ഇതുണ്ട്, മാർഗദർശിയായ ഈ ഖനികളിലുമൊക്കെ ജോലി ചെയ്യുന്നവരുടെ തലയിൽ എപ്പോഴും ലൈറ്റ് കാണും. അവർ ആ ഖനിഗർഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ മൈനേഴ്സ് സ്റ്റാർസ് എന്ന് പറയുന്നത്, മൈനേഴ്സ് സ്റ്റാർസ് ഖനിഗർഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ പ്രകാശം അവർക്ക് വേണം. അതിൽ കൂടെ പോകുമ്പോൾ അവർക്ക് പാതകളെല്ലാം വെളിച്ചമാണ്. ഇപ്പോൾ ദൈവഭക്തി നമ്മുടെ ഈ ഹെഡ് ലൈറ്റ് പോലെ ഉണ്ടെങ്കിൽ നമ്മുടെ വഴികളിലെല്ലാം പ്രകാശമാണ്. അതുകൊണ്ട് ദൈവത്തെ സമ്പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ അവിടെയെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ സാഹിത്യം ദൈവം നമുക്ക് വാഗ്ദത്തം തരികയാണ്. അത് അനുഭവിക്കുവാൻ നമുക്ക് ദൈവം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഞങ്ങളുടെ പാപങ്ങളും ശാപങ്ങളും രോഗങ്ങളും എല്ലാം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി ഞങ്ങൾക്ക് യഥാർത്ഥമായ രക്ഷയും വീണ്ടെടുപ്പും വിടുതലും സൗഖ്യവും പ്രദാനം ചെയ്യുന്ന ഞങ്ങളുടെ നല്ല കർത്താവേ, അതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ദിവസം മുഴുവൻ ഞങ്ങൾ നിങ്ങളിൽ പ്രത്യാശ വയ്ക്കുന്നു. ഞങ്ങളുടെ മനസ്സ് നിങ്ങളിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളുടെ ഹൃദയം നിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ നടക്കേണ്ടുന്ന വഴി നീ കാണിച്ചു തരുമെന്നുള്ളതിനായി സ്തുതിക്കുന്നു. നിൻ്റെ സഹിത്വം നീ ഞങ്ങൾക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആ നിൻ്റെ സാന്നിധ്യത്തിൻ്റെ മനോഹാരിത, ആ സ്വർഗീയ അനുഭവം ഞങ്ങൾക്ക് എപ്പോഴും അവിടെ തരണമേ കർത്താവേ. ഇതുവരെ നടത്തിയ എല്ലാ കൃപകൾക്കായി സ്തുതി. നിങ്കിലേക്ക് നോക്കിയവർ, തുടർന്ന് വാക്യം പറയുന്നുണ്ട്, അവങ്കിലേക്ക് നോക്കി പ്രകാശിതർ അവിടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് നോക്കി ഞങ്ങൾ ലജ്ജിതരാകുകയില്ല എന്നുള്ളതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. നിന്നിൽ ഞങ്ങൾ ശരണപ്പെടുന്നു കർത്താവേ. എല്ലാ നന്മകളായി ഞങ്ങൾ നിറയ്ക്കണമേ. നിഷ്കളങ്കതയും നേരും ഞങ്ങൾ പരിപാലിക്കുമാറാകണമേ. നിന്റെ വഴി ഞങ്ങളെ കാണിച്ച് നിന്റെ സത്യത്തെ ഞങ്ങളെ പഠിപ്പിക്കണമേ. നീ ഞങ്ങളെ പഠിപ്പിച്ചാൽ എത്ര മനോഹരമാണപ്പാ. ഞങ്ങളെ ഇവിടെ നിന്ന് ടീച്ച് ചെയ്യണമേ കർത്താവേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.